Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗർഭിണിയായ യുവതിയെയും മൂന്ന് വയസ്സുള്ള മകനെയും കാണാനില്ലെന്ന് പരാതി. ഗർഭിണിയായ യുവതിയെയും മൂന്ന് വയസ്സുകാരനായ മകനെയും കാണാനില്ലെന്ന് പരാതി. ബജ്പെ മേഖലയിലെ കെ പി നഗറിലെ സ്വദേശിയായ അഹമ്മദ് മക്സൂദാണ് ഭാര്യ ഇരുപത്തിനാല് വയസ്സുള്ള ഷെറീനയെയും മൂന്ന് വയസ്സുകാരൻ മകൻ മുഹമ്മദ് തൊഹറിനെയും കാണാനില്ലെന്ന് പരാതി നൽകിയിരിക്കുന്നത്. ഡിസംബർ പതിനൊന്ന് രാത്രി മുതൽ ഇരുവരെയും കാണാനില്ലെന്നാണ് പതിമൂന്നിന് ബജ്പെ പോലീസ് സ്റ്റേഷനിൽ അഹമ്മദ് നൽകിയ പരാതിയിൽ പറയുന്നത്. ഷെറീന നിലവിൽ അഞ്ചു മാസം ഗർഭിണിയാണെന്നും അഹമ്മദ് പറഞ്ഞു. ആറു വർഷം മുൻപാണ് ഷെറീനയും അഹമ്മദും വിവാഹിതരായത്. ഡിസംബർ പതിനൊന്നിന് അർദ്ധരാത്രി ഏകദേശം രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് ഷെറീന മകനെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് വീടിന് മുന്നിൽ സ്ഥാപിച്ച സി സി ടി വിയിൽ നിന്നും വ്യക്തമാണെന്ന് പോലീസ് പറഞ്ഞു. വസ്ത്രങ്ങളും അഞ്ച് ഗ്രാം സ്വർണവും എടുത്ത് അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന കുറിപ്പെഴുതി വെച്ചാണ് ഷെറീന വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഷെറീന അമ്മയുടെ വീട്ടിലെത്തിയില്ലെന്ന് അടുത്ത ദിവസം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ അന്വേഷിച്ചെങ്കിലും ഇരുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്നാണ് പതിമൂന്നിന് പരാതിയുമായി അഹമ്മദ് പോലീസിനെ സമീപിച്ചത്. വെള്ള ചുരിദാർ ധരിച്ചാണ് ഷെറീന വീട്ടിൽ നിന്നിറങ്ങിയതെന്നും അഹമ്മദിന്റെ പരാതിയിൽ പറയുന്നു. അഞ്ചടിയും മൂന്നിഞ്ച് ഉയരവുമാണ് ഷെറീനയ്ക്ക്. കന്നഡ, തമിഴ്, malayalam, ഹിന്ദി ഭാഷകളിൽ ആശയവിനിമയം നടത്തും. മകൻ മുഹമ്മദ് തൊഹറിന് മൂന്നടി ഉയരമുണ്ട്. കറുത്ത ടീഷർട്ടും ക്രീം നിറമുള്ള ഷോർട്സുമാണ് കാണാതായ സമയത്ത് ധരിച്ചിരുന്നതെന്നും അഹമ്മദ് പറഞ്ഞു. അഹമ്മദിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.